പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ.
അമ്മിണിച്ചായേ, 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 ഇങ്ങോട്ടൊന്ന് വന്നേ.
ആ. എന്താ?
ഒന്നിങ്ങോട്ട് വന്നേ.
എന്തിനാ ഞാൻ അങ്ങോട്ട് വരുന്നത്? നീ അല്ലേ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നേ?
വലിഞ്ഞേറി വന്നെങ്കിലേ ഞാനിവിടെ പുറത്തേക്ക് വന്നതൊന്നുമല്ല, ഒരു കാര്യം പറയാൻ വന്നാ. അത് പറഞ്ഞിട്ട് അങ്ങ് പോകും. ഇവിടുത്തെ ദാസേട്ടനെ ഒന്നിങ്ങ് വിളിച്ചേ.
ഏതാ ദാസേട്ടൻ? ഇവിടെ അങ്ങനെ ഒരു ദാസേട്ടൻ ഇല്ലല്ലോ.
അയ്യോ, ആര് പറഞ്ഞില്ലെന്ന്? ഇവിടെ ഒരു യേശുദാസ് ഉണ്ടല്ലോ. ആ കൊച്ചേട്ടനെ ഒന്നിങ്ങോട്ട് വിളിച്ചേ. കൊറേ കാലമായി തുടങ്ങിയിട്ട്.
എന്റെ ദൈവമേ, ചുമ്മാ വല്ല എന്നോട് മിണ്ടാതെ നടക്കുന്നത്.
അണ്ടേ ചേച്ചി, അനാവശ്യം പറയരുത് കേട്ടോ. ഞാൻ അതൊന്നും പറയാൻ വന്നതല്ല. ഇവിടുത്തെ കൊച്ചേട്ടനെ കുറെ കാലമായിട്ട് എന്നെ കാണുമ്പോ ഒരു പാട്ടും കളിയാക്കലും, അതൊന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ.
അത്രേ ഉള്ളോ കാര്യം? ഞാനിപ്പോ വിളിക്കാലോ. ദേ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിക്കേ.
എന്താ എന്താ ഏ സുഖമാണോ?
അയ്യോ, സുഖം അന്വേഷിക്കാൻ വന്നിരിക്കുന്നു. അല്ല, എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ട് ചോദിക്കുക, എന്തോ കൊച്ചേട്ടന്റെ ഉദ്ദേശം?
ഊണ് കഴിക്കണം, പ്രഷറിന്റെ ഗുളിക കഴിക്കണം, ഇഞ്ചക്ഷൻ എടുക്കണം, ഉറങ്ങണം. ആട്ടെ, നിന്റെ ഉദ്ദേശം എന്തുവാ?
ഉദ്ദേശം അവിടെ ഞാൻ വല്ല പറഞ്ഞ കൂടി പോകും കേട്ടോ.
അയ്യോ, കണ്ട പെണ്ണുങ്ങളെല്ലാം വീട്ടിൽ കയറി പള്ളു പറയാൻ തുടങ്ങിയേ.
നീ കാര്യം അറിയാൻ ബഹളം ഉണ്ടാക്കാതെ എന്തുവാ കാര്യം?
അണ്ടോ കൊച്ചേട്ടാ, ഈ നാട്ടിൽ കൊച്ചേട്ടൻ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം എന്റെ കെട്ടിയോൻ ഇച്ചിരി കള്ളു കുടിക്കുമെന്നും ഞങ്ങൾ തമ്മിൽ വഴക്കിടുമെന്നും അത് ഞാൻ പിണങ്ങി പോകുമെന്നും 10 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുമെന്നും. പിന്നെ കൊച്ചേട്ടന് മാത്രം ഇത് ഇത്ര സൂക്കേട്.
എന്തുവാടി പറയുന്നത്?
എനിക്കൊന്നും അറിയാൻ വയ്യായേ. നാട്ടിലുള്ള പെണ്ണുങ്ങളെല്ലാം ഇവിടെ കയറി ഇറങ്ങാൻ തുടങ്ങി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിച്ചു പറ, എന്തുവാ പ്രശ്നം?
ആ കാര്യം പറയാൻ തന്നെ വന്നത്. കൊച്ചേട്ടൻ എന്നത്തിനാ എന്നെ കാണുമ്പോ കളിയാക്കി പാട്ട് പാടുന്നേ?
പാട്ട് പാടുന്നു? ഏത് പാട്ട് പാടി?
ഏത് പാട്ട് പാടിയെന്നോ?
ആ,
കളി വീടുറങ്ങിയല്ലോ കളിവാക്കുറങ്ങിയല്ലോ എന്ന്. എന്നത്തിനാ അങ്ങനത്തെ പാട്ട് പാടുന്നേ?
എടി, ആ സിനിമ പാട്ടില്ലേ, അത് പാടിക്കൂടെ?
ഈ കളിയുടെ പര്യായം എന്തുവാ?
എനിക്കറിയാം, നിനക്കറിയാം.
ആ, എനിക്കറിയാം. കളിയുടെ പര്യായം ലീല. അപ്പൊ എന്റെ പേരെന്തുവാ? ലീല. അപ്പൊ കളി വീട് ഉറങ്ങിയല്ലോ എന്ന് പറഞ്ഞാ എന്തുവാ? ലീലയുടെ വീട് ഉറങ്ങിയല്ലോ എന്ന്, കളിവാക്കുറങ്ങിയല്ലോ എന്ന്. അപ്പൊ ലീല എന്തുവാ? കെട്ടിയവൻ പിറങ്ങിപ്പോയി കഴിഞ്ഞാൽ ലീലയ്ക്ക് മിണ്ടാൻ ആളില്ല. ലീലയുടെ വാക്ക് ഉറങ്ങിപ്പോയി, ലീല ഊമ.
എന്തുവാടി പറയുന്നതൊക്കെ?
ഇങ്ങനെയുള്ള പാട്ടൊക്കെ പാടുമ്പോ എന്നോടുകൂടെ ഒന്ന് ആലോചിക്കണ്ടേ?
എല്ലാ കാര്യവും നിങ്ങൾ ആലോചിക്കത്തില്ല, ഇത് മാത്രം ആലോചിക്കണമെന്ന് നിർബന്ധം? അപ്പൊ എന്റെ വീട്ടിൽ നിന്ന് പാടുന്നുണ്ടെങ്കിൽ നിന്റെ അനുവാദം വേണം.
ലീല ഇല്ലാത്ത പാട്ട് പാടിക്കോ.
അമ്പലക്കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പോൾ അയലത്തെ പെണ്ണുങ്ങൾ കളിയാക്കി. കല്യാണി കളവാണി കാമിക്കൊണ്ടൊരുതനെ
കല്യാണി കളവാണി. അതിനകത്ത് ലീലയില്ല.
കല്യാണി കളവാണി പാടിക്കൊണ്ടവളല്ലേ.
ഈ പാട്ടിലേതായാലും ലീലയില്ല.
ലീലയുണ്ട്, ഞാനവിടെ പറ്റിച്ചില്ലോടി.
ഈ പാട്ടിൽ എവിടെ ഇരിക്കുന്നു ലീല?
ഇനി ഈ പാട്ട് പാടിയിരിക്കുന്നത് പി ലീലയാണ്.
ഇങ്ങനെ കൊണ്ട് ഞാനങ്ങ് തോറ്റ്.
എല്ലാരും അടിച്ചു കയറി വാ.